Manjeshwaram ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് മച്ചമ്പാഴയിലെ കിട്ടൻകുണ്ടി പ്രദേശത്ത് മാലിന്യ സംസ്കരണ യൂണിറ്റ് തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ ആക്ഷൻ കമ്മിറ്റി രംഗത്ത്. തീരുമാനത്തിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് അധികാരികളും ബന്ധപ്പെട്ടവരും പിന്മാറണമെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
2005-ൽ clean Kerala mission മുഖേന ഖരമാലിന്യ സംസ്കരണം ആരംഭിച്ചതിനു ശേഷം പൊതുജന പ്രക്ഷോഭത്തെ തുടർന്ന് ഖരമാലിന്യ സംസ്കരണ പദ്ധതി നിർത്തലാക്കിയ പ്രദേശത്ത് തന്നെയാണ് പുതിയ ഡയപ്പർ സംസ്കരണ യൂണിറ്റും തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നതെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തിലെ ജനപ്രതിനിധികളുമായോ നാട്ടുകാരുമായോ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായോ ബന്ധപ്പെട്ട അധികാരികൾ യാതൊരുവിധ കൂടിയാലോചനകളും നടത്താതെയാണ് പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളുമടക്കം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് കൂടിയാണ് നിയുക്ത പദ്ധതി പ്രദേശത്ത് എത്തിച്ചേരേണ്ടത്. നാല് വാർഡുകളിലായി 300-ലധികം വീടുകളുള്ള ജനവാസ മേഖലയാണ് ഈ പ്രദേശം. പൊതുജനങ്ങൾ കിട്ടൻകുണ്ടിയിൽ കുടിവെള്ളത്തിന് വേണ്ടി ആശ്രയിക്കുന്ന തോടിനോട് ചേർന്നുള്ളതുമാണിത്. പദ്ധതിക്കെതിരെ പൊതുജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനായി സർവകക്ഷി യോഗം ചേർന്ന് ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. പൊതുജനാരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന പദ്ധതി യാതൊരു കാരണവശാലും അനുവദിക്കുവാൻ പാടില്ല എന്നാണ് ജനകീയ സമിതിയുടെ തീരുമാനമെന്നും പൊതുജനാരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന പദ്ധതിയിൽ നിന്നും ബന്ധപ്പെട്ടവർ പിന്മാറി പ്രദേശത്തുകാരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
3 കോടി 40 ലക്ഷം റുപ്യൻ്റെ ഒരു പ്രൊജക്ട് ഇപ്പോൾ നടപ്പിലാക്കാൻ വേണ്ടി തുടക്കുന്നു, ഫസ്റ്റ് ഇയറിൽ. ഇത് കുറേ കഴിയുമ്പോൾ, ഇത് ഇംപ്ലിമെൻറ്റേഷൻ കഴിയുമ്പോൾ കോടികൾ ഇതിന് നീടാം. ഇത് ഗവൺമെൻറ് ഫണ്ടുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടുണ്ട്, ലോക ബാങ്കിൻ്റെ ഫണ്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞേക്കണം. അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു അഴിമതിക്ക് കൂട്ടു നിൽക്കാൻ വേണ്ടി ഒരു പ്രൊജക്റ്റായി മാറും. മാത്രമല്ല, ഞങ്ങൾക്ക് ആ നാട്ടിൽ ഉൾക്കൊള്ളാനും കഴിയില്ല. നാല് വാർഡ്, ഏകദേശം 700 800 വീടുണ്ട്. എല്ലാ തരത്തിലും തിക്കസ്റ്റ് ഏരിയയാണ്. അത് കണ്ടിട്ടാണ് അങ്ങോട്ടേക്ക് കൊണ്ട് ഇത് ഇറക്കുന്നത്. ഇറക്കുന്ന സ്ഥലത്ത് ഇവിടെ എവിടേക്കുള്ളത്, ഗ്രാമപഞ്ചായത്തിലുള്ളത് 1 ഏക്കർ 50 സെൻറ്റ് സ്ഥലമാണ്. ഈ രണ്ട് പർപ്പസ് ചെയ്യണമെങ്കിൽ ചുരുങ്ങിയത് 5 ഏക്കർ ജാഗ സ്ഥലം വേണം. ചുറ്റുഭാഗത്തുള്ള എല്ലാ സ്ഥലവും പ്രൈവറ്റാണ്. തൊട്ട് പള്ളക്ക് വരി കുടിക്കുന്ന സോഴ്സുള്ള ഒരു പുഴയുണ്ട്, ഏകദേശം 100 മീറ്ററിനിടയിൽ. രഹസ്യമായ പ്ലാന് ഇവിടെ നിന്ന് കിട്ടുന്ന വേസ്റ്റ് വെള്ളം അണ്ടർഗ്രൗണ്ട് മുഖേന ആ റിവറിന് വിടാൻ വേണ്ടിയുള്ള പറഞ്ഞേക്കുന്നു. ഇതൊക്കെയുള്ളൊരു വലിയൊരു വിപത്താണ് ഞങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് ആ ആക്ഷൻ സമിതി അടുത്ത വെള്ളിയാഴ്ച 4 മണിക്ക് ആ നാട്ടിൽ കൺവെൻഷൻ വിളിച്ചിരിക്കുകയാണ്.
പി എച്ച് അബ്ദുൽ ഹമീദ്, അബ്ദുൽ ഹമീദ് ബഡാജെ, ആരിഫ് മച്ചമ്പാടി, ഖലീൽ ബച്ചൽ, അബ്ദുൽ റസാഖ് കിട്ടൻകുണ്ടി, പി അബൂബക്കർ സിദ്ദിഖ്, പി മുഹമ്മദ്, അബ്ദുൽ റഹിമാൻ പുച്ചത്തുബയൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.